కాదన్నా, పెట్రోల్ పెట్రోల్ డీజిల్.
ഞങ്ങള് ഗണ്ടിക്കോട്ടയിലേക്ക് ഓട്ടോയിൽ പോവാണ്. ഓട്ടോറിക്ഷയിൽ ഏഴ് പേരെ കയറ്റിയേക്കുന്നത്. അവസാനം ഓട്ടോ ഓടിക്കുന്നത് നമ്മുടെ കൂടെ തന്നെയുള്ള പയ്യനാണ്. ഓട്ടോ ഡ്രൈവർ അങ്ങേയറ്റത്തായി പോയി. നമ്മുടെ നമ്മുടെ കൂടെ ഞങ്ങൾ പരിചയപ്പെട്ട സാഗറാണ് ഇപ്പൊ ഓട്ടോ ഓടിച്ചോണ്ടിരിക്കുന്നത്. ഡ്രൈവർ അങ്ങേയറ്റത്തിരിക്കുക.
స్పీడ్ వెళ్ళాకన్నా నాకు డీజిల్ మైలేజ్ రాదు.
Gandikotta ഫോർട്ടിലെത്തി. ഫോർട്ടിൽ നിന്ന് പോയി സൂര്യാസ്തമയം കാണാനായിട്ട് പോവാണ്. അതിനുള്ള സമയമായി. അപ്പം ഇന്ന് സൂര്യാസ്തമയം കണ്ടിട്ട് ക്യാമ്പിലേക്ക് കയറുന്നു. നാളെ രാവിലെ വന്ന് കാണണം സൂര്യോദയം. ഇതാണ് ഫോർട്ടിൻ്റെ കവാടം. ആ അമ്പം കവാടമാണ്. വാതിലൊക്കെ തടിക്ക് വെച്ച് അമർത്തി വെച്ചേക്കുക. അതുകൊണ്ട് ആനയൊക്കെ വന്ന് കുത്തുമ്പം തുറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മുള്ള്. പഴയ ഇവരുടെ കെട്ടിടങ്ങളിലെല്ലാം ഉണ്ട് രാജാക്കന്മാരുടെ. നമ്മളാ കോട്ട പോലെ അങ്ങോട്ട് കയറിയിട്ട് കൊത്തിയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അത് ഇറങ്ങി നമ്മൾ വെളിയൊരു ഇതിലേക്ക് വരുവാണ്, ഒരു ഓപ്പൺ ഗ്രൗണ്ടിലേക്കാണ് വന്നത്. അവിടെ നോക്കുമ്പോൾ കുറച്ച് വീടുകൾ കാര്യങ്ങൾ, ചെറിയ ചാർമിനാർ എഴുതിയിരിക്കുന്ന ഒരു ബിൽഡിങ്, അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ ഇവിടെ കാണുന്നത്. ഇത് അതുവഴി നമ്മൾ ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ നമുക്കിങ്ങനെയാണ് കാണുന്നത്. ഇനി ഇവിടെ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ചാർമിനാർ, ഇവിടുത്തെ ചാർമിനാർ.
ആണ് ജയില്. ജയിലവിടെ ഉണ്ട്. പക്ഷെ അതങ്ങ് പിന്നെ കാണാം. ഇപ്പം സമയമില്ല, നമുക്ക് സൂര്യാസ്തമയത്തിന് പോവാണ്. അതായത് വീടുകളാണ്, ആ വീടുകളാണ്. അതിനിടയിൽ കൂടെ നമ്മൾ വന്ന് പോവുക. ഒരു മാധവ പെരുമാൾ സ്വാമി ടെമ്പിൾ അത് അങ്ങോട്ട് കാണിക്കുന്നു. നമ്മൾ മസ്ജിദ് എത്തി. ഇതാണ് മസ്ജിദ്. മസ്ജിദിൻ്റെ അവിടെ നിന്ന് റൈറ്റ് സൈഡാണ് നമുക്ക് വ്യൂ പോയിന്റ്. അങ്ങോട്ട് തിരിയുക. ജുമാ മസ്ജിദ് എത്തി. നമുക്കത് താഴെ ഭാഗത്തായിട്ടാണ് നമ്മുടെ കാനിയൻ ഉള്ളത്, ഗ്രാൻഡ് കാനിയൻ. നമുക്കിപ്പോൾ ആദ്യം ഇവിടെ നിന്ന് പോയി ആ സൂര്യാസ്തമയം ഒന്ന് കണ്ടിട്ട്, സൂര്യനിപ്പോൾ കറക്റ്റ് അസ്തമിക്കുക, അത് കണ്ടിട്ട് നാളെ അല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് അങ്ങോട്ട് ഇറങ്ങണം. വൈകിട്ട് പറ്റുവാണെങ്കിൽ, അല്ലെങ്കിൽ നാളെ രാവിലെ. ഇതൊരു ടെമ്പിളാണ്. ഈ ടെമ്പിളിൻ്റെ മുകളിൽ കയറിയാൽ കാണാൻ പറ്റും. അപ്പം നമ്മളിതാ സൂര്യാസ്തമയം കാണുവാണ്. The last sunset of two thousand twenty three. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാനത്തെ സൂര്യാസ്തമയം അത് ഗണ്ടിക്കോട്ടയിൽ നിന്നും കാണുകയാണ്. വാടാ, ഈ വർഷത്തെ അവസാന സൂര്യാസ്തമയം കാണാം. വാ, വരൂ വരൂ വരൂ, നോക്കടാ. ഇനി ഈ വർഷം സൂര്യനെ കാണാൻ പറ്റിയല്ലോ കേട്ടോ. വരണേ, ആ വാ. ഇനി ഈ വർഷം ഇനി സൂര്യനില്ല. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപതിലെ അവസാന സൂര്യാസ്തമയം കാണാൻ വന്നിരിക്കുകയാണ്. ഇനി ഈ വർഷം സൂര്യനില്ല. ഞങ്ങളാ ഗണ്ടിക്കോട്ടയിൽ ഇവിടെ കണ്ടിട്ട് ആ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ഒരു കാറ്റടിയന്ത്രം അതിൻ്റെ അടുത്തുണ്ട്. ഇനി ഈ വർഷം സൂര്യനില്ല. അതാ തീർന്ന്, അസ്തമിച്ച് തീർന്ന്.
ആ കാറ്റിന്റെ ആ ശക്തി കൊണ്ട്.
അതെ, കാറ്റടിച്ച് സൂര്യനെ താഴ്ത്തുക. ഒരു വർഷം തീരുവാണ് മാൻ, നിന്റെ തീർന്ന ആ ഒരു വർഷം. അത് നമുക്ക് അവിടെ കാണാം. അവിടെയാണ് നമ്മുടെ പാറക്കൂട്ടങ്ങൾ. നമുക്കിപ്പോൾ വേണേ ഇറങ്ങാം, ഈ വെട്ടമുണ്ടല്ലോ. അതാ സൂര്യനതാ തീർന്ന് കയറി തീർന്ന് തീർന്ന് പോയി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവിടെ തീരുകയാണ്. ഇനി നാളെ പുതിയൊരു പ്രഭാതം.
ഇതൊരു അമ്പലമാണ്. കാരണം അമ്പലത്തിൻ്റെ ചുറ്റുമതിലെ കാര്യങ്ങളെല്ലാം ഉണ്ട്, ഉപഗ്രഹങ്ങളുടെ എല്ലാ സംവിധാനമൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെ പൂജാ കാര്യങ്ങളുണ്ടെന്നൊന്നും തോന്നുന്നില്ല, അങ്ങനത്തെ സംവിധാനമൊന്നും കാണുന്നില്ല. പക്ഷെ അമ്പലമാണ്. ഇതാ ഇവിടെ തന്നെ പള്ളി. ഈ കോട്ടയുടെ ഗണ്ടിക്കോട്ടയുടെ ഫോർട്ടിന് അടുത്തടുത്ത് തന്നെയായിട്ടാണ് ഇവിടെ പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, ഇവിടെ അമ്പലമുണ്ട്. പിന്നെ നേരെ താഴ്ഭാഗത്തായിട്ടാണ് നമ്മുടെ കോട്ടയുടെ മറ്റേ ഗ്രാൻഡ് കനയൻ വരുന്നത്. ഇവിടെയാണ് നമ്മൾ രാത്രിയിൽ കിടക്കാനുള്ള സംവിധാനം ചെയ്തേക്കുന്നത്. ടെൻറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, ന്യൂ ഇയറിന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സെറ്റാക്കണ്ടേ. അങ്ങനെ ഇപ്പോൾ ഇവിടെയാണ് ബുക്ക് ചെയ്തത്. കുറേ ആളുകളുണ്ട്, ഫാമിലിയായിട്ടൊക്കെ ഇഷ്ടംപോലെ ആളുകളാണ്, കുറേ ടെൻറ്റുകളുണ്ട്. നമ്മൾ കിടക്കുന്ന ടെൻറ്റ് ഇതാണ്. ഇതിനകത്ത് ഞങ്ങൾ മൂന്നുപേരും സെറ്റാകാൻ പോകുന്നു. എൻ്റെ വാതിക്കൽ തന്നെ നമുക്കുള്ള ക്യാമ്പ് ഫയർ ഒരു തീയൊക്കെ ഇട്ട് തരുന്നുണ്ട്. ഇതുപോലെ എല്ലാ ടെൻറ്റുകളും ഉണ്ട്. എല്ലാവരും കയറി കിടന്നു, ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു വെളിയിൽ. സമയം ഇപ്പം എത്രയാണ്? ന്യൂ ഇയർ ആയില്ലേ? നോക്കിയോ, വാച്ച നോക്കിയോ? ആ പത്ത് മണിയാവുന്നേ ഉള്ളൂ. ആ തീയിട്ടു.
ఒరే వాటి three two one happy new year.
ആ വരുന്നടാ. അപ്പം ഞങ്ങൾ ഇവിടെ ന്യൂ ഇയറായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ പിറന്നിറക്കിയാണ് സുഹൃത്തുക്കളെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂ ഇയറിൽ ഞങ്ങളുടെ ആദ്യത്തെ പാർട്ടിയാണ്. ഞങ്ങൾ ശരിക്കും താമസിക്കുന്നത് ഞങ്ങളുടെ റൂമൊക്കെ അത് ആ ഭാഗത്താണ്. അവിടെ നിന്നൊക്കെ ഞങ്ങളത് ഇവിടെ വന്ന് ഇവന്മാരുമായിട്ട് തീയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ന്യൂ ഇയർ എത്തിയിരിക്കുകയാണ്. Happy new year.